ദൈവത്തിൻ്റെ സഹായമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കാരുണ്യമുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വചനം കേൾക്കുന്ന, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി കർത്താവെ, ഞാൻ ഇവർക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടെങ്കിൽ അതിന്മേൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെടാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരാളെപ്പോലും തള്ളിക്കളയരുതേ. ഒരാളെ ഒരാളുടെ പ്രാർത്ഥന പോലും കേൾക്കാതെ പോവരുത്. ഒരാളുടെ സങ്കടം പോലും കാണാതെ പോവല്ലേ. കർത്താവ്, ഈ കുടുംബത്തെ, ഈ ജനത്തെ അനുഗ്രഹിക്കണമേ. ഈ ശുശ്രൂഷയെ അനുഗ്രഹിക്കണമേ. ഈ ശുശ്രൂഷയെ അനുഗ്രഹിക്കണമേ. കർത്താവ്, എല്ലാ പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ തന്ന് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമുക്കേറെ പ്രതീക്ഷയോടെ ആയിരിക്കാം. ഇന്ന് കേൾക്കുന്ന വചനം പുറപ്പാട് പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യമാണ്. പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി അഞ്ച്. അവൻ കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ചു. മോശ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അത് വായിക്കുമ്പോൾ ഇരുപത്തിനാലാമത്തെ വാക്യമൊന്ന് വായിക്കാമോ? ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു, ഞങ്ങൾ എന്തു കുടിക്കും, എന്ത് കുടിക്കും? ഇസ്രായേൽ ജനങ്ങൾ ആകെ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ ആകെ അസ്വസ്ഥമായി, മനസ്സ് വിഷമിച്ച് ശരീരം മടുത്ത് ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് മാറ എന്ന് പറയുന്ന സ്ഥലത്തെത്തുന്നു. അവിടെ വെള്ളമുണ്ട്, പക്ഷേ ആ വെള്ളത്തിന് കയ്പാണ്, വായി വെക്കാൻ പറ്റത്തില്ല, അതൊരിക്കലും കുടിക്കാൻ പറ്റാത്ത വിധത്തിൽ അത് കയ്പാണ്. അങ്ങനെ ഒരു പ്രതിസന്ധിയും കൂടെ കണ്ടപ്പോൾ മോശയ്ക്കെതിരെ ജനം പിറുപിറുത്തിട്ട് ചോദിച്ചു, ഞങ്ങളിനി എന്തു കുടിക്കും? എന്നെ കേൾക്കുന്ന നിങ്ങൾ ചിലരെങ്കിലും പറയും, ഇനി ഞാൻ എന്തു ചെയ്യും, ഇനി ഞാൻ എന്തു ചെയ്യും, ഞാൻ ഇത് തോറ്റുപോയി, എൻ്റെ വിസ റിജക്റ്റായി, എനിക്ക് ജപ്തിയുടെ വക്കിലെത്തി, ഇനി ഞാൻ എന്തു ചെയ്യും, എങ്ങനെ എന്തു ചെയ്ത് മുന്നോട്ട് പോകും, എനിക്കറിയില്ല എന്തു ചെയ്യണമെന്ന്, എൻ്റെ എല്ലാ വഴികളും അടഞ്ഞു, എന്തു ചെയ്യും, പ്രതീക്ഷയ്ക്ക് എനിക്ക് ഒന്നും കാണുന്നില്ല, എന്തു ചെയ്യും? നിങ്ങളും വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ ഇതായിരുന്നോ മനസ്സ് ചിന്തിച്ചത്? എൻ്റെ പഠനം ഇനി അത് പൂർത്തിയാക്കാൻ പറ്റുമോ, എന്തു ചെയ്യും? ഫീസ് അടയ്ക്കാൻ പറ്റുമോ, എന്തു ചെയ്യും? ഈ പ്രതിസന്ധി മാറുമോ, എന്തു ചെയ്യും? ഈ കുടുംബ പ്രശ്നം പരിഹരിക്കപ്പെടാൻ പറ്റു പരിഹരിക്കുമോ, എന്തു ചെയ്യും? എന്തു പറയും, എന്തു ചെയ്യും? ആരെ കാണും, ആരെ സമീപിക്കും, ആരോട് പറയും, എന്തു ചെയ്യും?
എന്തു ചെയ്യും? അപ്പോ എന്തു ചെയ്യുമെന്ന് ഓർത്തപ്പോ മോശ ഉടനെ പിണങ്ങി എങ്ങോട്ടോ പോയി എന്നല്ല, അന്നേരം എടുത്ത നിലപാടെന്നാണെന്നറിയാമോ? ഇരുപത്തഞ്ചാമത്തെ വാക്യം, അവൻ കർത്താവിനെ വിളിച്ചു. ഒരു പ്രാർത്ഥന അവിടെ ഉയർന്നു. നിങ്ങളും അതാ ചെയ്യേണ്ടത്. എന്തു ചെയ്യൂ, ഇനി എന്നാ ചെയ്യുമെന്ന് ഓർത്തിരിക്കുമ്പോൾ ദൈവത്തെ ഒന്ന് വിളിക്കണം. ഇന്നും ജീവിക്കുന്ന ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചിട്ടോ അടുത്ത വാക്യം നോക്കൂ, അവിടുന്ന് അവന് ഒരു തടിക്കഷണം കാണിച്ചു കൊടുത്തു എന്ന്. ഒരു തടിക്കഷണോ ദൈവം കാണിച്ചു കൊടുത്തു എന്നാകട്ടോ. എന്തു ചെയ്യും എന്ന് വിചാരിക്കുന്ന വിഷയം പരിഹരിക്കാൻ അതിന് മറുപടിയായി ഉത്തരമായി ദൈവം ചിലത് നിനക്കും കാണിച്ചു തരും. ഇനി എങ്ങനെ മുന്നോട്ട് നീങ്ങും? നിനക്കൊരു നല്ല ജോലി ദൈവം കാണിച്ചു തരും. നിനക്ക് നല്ലൊരു വഴി ദൈവം കാണിച്ചു തന്നു, ദൈവം കാണിച്ചു തരും. ഇതൊന്നും ഇങ്ങനെ കേട്ടാ പോരാ, ആമേൻ പറയണം, വിശ്വാസത്തോടെ പറയണം, ദൈവം എനിക്ക് വഴി കാണിച്ചു തരും. മനുഷ്യൻ പറയുന്നത് നിന്റെ വഴി അവസാനിച്ചു എന്നാണ്. നിനക്കിനി ഒരു വഴിയില്ല, നിനക്ക് പോക്കടവില്ല, നിനക്ക് വഴിയില്ല. പക്ഷെ ദൈവം എനിക്ക് വഴി കാണിച്ചു തരും. ഹല്ലേലൂയ. എൻ്റെ ദൈവം എന്നെ അനാഥനായി വിടുകയില്ല. ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം പറയട്ടെ, പ്രാർത്ഥിക്കുന്നവനൊക്കെ രക്ഷപ്പെടാനുള്ള ഒരു വഴി ദൈവം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ദൈവം കാണിച്ചു കൊടുക്കും. ഒരു തടിക്കഷണം, തടിക്കഷണം കൊണ്ട് ഇപ്പൊ ഞാനെന്നാ ചെയ്യാനാ? വെള്ളത്തിനാ കയ്പ്, തടിക്കല്ല കയ്പ്. തടിക്കഷണം എന്തിനാ കാണിച്ചത്? നമ്മുടെ മുമ്പിലുള്ള കയ്പ് തരുന്ന അനുഭവങ്ങളുണ്ടിന്ന്, കയ്പ് തരുന്ന സങ്കടങ്ങളുണ്ട്. ഒരാൾ പറഞ്ഞതുപോലെ, എൻ്റെ കണ്ണുനീരിൻ്റെ രുചി കയ്പാണ്, എൻ്റെ കടബാധ്യതയിലൂടെ ഉണ്ടായ വിഷമത്തിൻ്റെ രുചി കയ്പാണ്, എൻ്റെ രോഗം മൂലം ഞാൻ അനുഭവിക്കുന്ന വേദനയുടെ രുചി കയ്പാണ്, ഞാൻ അനുഭവിക്കുന്ന ഈ പിണക്കവും ഈ പ്രശ്നമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ രുചി ഇതേ കയ്പാണ്. എന്നാ ചെയ്യും? കയ്ക്കുന്ന അനുഭവത്തെ മാറ്റി മധുരിക്കുന്ന അനുഭവത്തെ ആ സ്ഥാനത്ത് കൊണ്ടുവരാൻ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലൂടെ ദൈവം ചെയ്തിരിക്കും. കയ്പ് മാറി ആ സ്ഥാനത്ത് മധുരം വന്നു. സത്യം പറഞ്ഞാൽ കയ്പല്ലേ വെള്ളത്തിന്? ഒരു ചാക്ക് പഞ്ചസാരയോ ബെല്ലമോ ശർക്കരയോ അല്ല അങ്ങനത്തെ എന്തേലും അല്ലേ? തടിക്കഷണം കൊണ്ട് എന്താ ഗുണം? നമ്മൾ ചിന്തിക്കും, എൻ്റെ ഈ പ്രശ്നത്തിന് ഇത് കിട്ടിയിട്ട് എന്ത് ഗുണമാ? ദൈവം കാണിച്ചു തരുന്നൊരു തടി മതി, ദൈവം കാണിച്ചു തരുന്നൊരു വചനം മതി, ദൈവം കാണിച്ചു തരുന്നൊരു പ്രാർത്ഥിക്കുന്നൊരു മനുഷ്യൻ മതി, ദൈവം കാണിച്ചു തരുന്നൊരു ആരാധന മതി.
ആ പ്രതിസന്ധി മാറാൻ. നമ്മൾ ചിന്തിക്കൂ, എൻ്റെ ഈ പ്രശ്നം എങ്ങനെ എങ്ങനെ മാറാനാ? ദൈവം കാണിച്ചു തരുന്നൊരു വ്യക്തിയുടെ അടുത്ത് പോയി പത്ത് മിനിറ്റ് പ്രാർത്ഥിച്ചാൽ മതി. ദൈവം കാണിച്ചു തരുന്നൊരു ഒരു സ്ഥലത്ത് പോയി, ഒരു ആരാധനാലയത്തിൽ പോയി, ഒരു പള്ളിയിൽ പോയി അഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി, ആ കയ്പ് മാറും. ദൈവം കാണിച്ചു തരുന്നൊരു വ്യക്തിയുടെ അടുത്ത് പോയി, ഇന്ന പോലൊരു വിഷയമുണ്ട് ബ്രദർ, ഇന്നതുപോലൊരു വിഷയമുണ്ട് സഹോദര, ഒന്ന് പ്രാർത്ഥിക്കാവോ എനിക്ക് വേണ്ടി? അത് മതി ആ കയ്പ് മാറാൻ. ദൈവം കാണിച്ചു തരുന്നതായിരിക്കണം. ദൈവം കാണിച്ചു തരുന്നതാ നാളുകളിൽ നിന്റെ കയ്പിനെ മുഴുവൻ മാറ്റുന്നത്. ദൈവം ഒരു തടിക്കഷണം കാണിച്ചു കൊടുത്തു, അത് വെള്ളത്തിലേക്കിട്ടു, അത് വെള്ളത്തിലിട്ടു. അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു. അവിടെ വച്ച് അവിടുന്ന് അവർക്കൊരു നിയമം നൽകി. അത് വെള്ളത്തിലിടാൻ ആരാ പറഞ്ഞത്? അതെന്തിനാ കഴിക്കുന്ന അനു നിങ്ങൾ കേൾക്കുന്ന വചനമുണ്ടല്ലോ, അത് ആ വെള്ളത്തിലിട്ട പോലെ ആ വിഷയത്തിനകത്തിടണം. അതാ നിയോഗ പ്രാർത്ഥന, അതാണ് നിയോഗം വയ്ക്കുന്നത്. എൻ്റെ കഴിക്കുന്ന അനുഭവത്തെ ദൈവം, എൻ്റെ ഈ വിഷയത്തെ ഞാൻ, എൻ്റെ ഈ പ്രതിസന്ധി വചനത്തോട് ഞാൻ ചേർത്ത് വയ്ക്കുന്നു. എന്താ നിയോഗ പ്രാർത്ഥന എന്ന് ചോദിക്കില്ലേ? അത് ആനകുതിര വലിയ സംഭവമൊന്നും അല്ല. നമ്മൾ കേൾക്കുന്നൊരു വചനം നമ്മുടെ ശ്രദ്ധയിൽ ദൈവം കാണിച്ചു തരുക, അത് ആ കഴിക്കുന്ന അനുഭവത്തിനകത്തോട്ട് വയ്ക്കുകയാണ്, ആ വിഷയത്തിനകത്ത് ചേർത്ത് വയ്ക്കുകയാണ്. അത് മധുരിക്കാൻ തുടങ്ങും, അതിന്മേൽ ചില മാറ്റങ്ങളുണ്ടാകാൻ തുടങ്ങും. ഈ നിയോഗ പ്രാർത്ഥന എന്നാണെന്നറിയാമോ? അനേകം വ്യക്തികളുടെ കയ്പിനെ മാറ്റാൻ, അനേകം പ്രശ്നങ്ങളുടെ കയ്പിനെ മാറ്റാൻ, അനേകം തലമുറയുടെ ജീവിതത്തിൽ കയറി വന്ന കയ്പിനെ മാറ്റാൻ, അനേകം അനേകം വ്യക്തികളിൽ സാമ്പത്തികത്തിൽ വന്ന കയ്പിനെ മാറ്റാൻ ദൈവം കാണിച്ചു തന്ന തടിക്കഷ്ണമാണ് കുഞ്ഞെ ഈ നിയോഗ പ്രാർത്ഥന. അത് ജീവിതത്തിനകത്തോട്ടിട്ടപ്പോൾ, അത് ജീവിതത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ, ആ വചനത്തോട് ചേർന്ന് നിൽക്കാൻ തുടങ്ങിയപ്പോൾ എത്രയോ എത്രയോ ജീവിതങ്ങളുടെ മേൽ വിടുതലിൻ്റെയും സൗഖ്യത്തിൻ്റെയും മധുരമുണ്ടായി. എത്രയോ ജീവിതങ്ങളിൽ അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യങ്ങളുടെ മധുരമുണ്ടായി. ഇന്നും കേൾക്കുന്ന ആ ഒരു സാക്ഷിയാണ് ഞാൻ. മൈക്കിന് വേണ്ടി എനിക്കും കൂടെ തരുമോ ബ്രദർ മൈക്ക്, എനിക്കും കൂടെ ഒരു പറയാനുണ്ട്. ചേച്ചി ഇത്രയും ആളുകളുണ്ടല്ലോ, അടുത്ത ആഴ്ച പറഞ്ഞാൽ മതിയോ? സാക്ഷ്യം പറയാൻ മൈക്ക് പിടിച്ചു മേടിക്കുന്ന ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ വർഷത്തെ ഈ ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥന എന്തുവാണെന്നറിയാമോ? സാധാരണ പോലെ അല്ല. എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി എൻ്റെ ആഗ്രഹം സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. രണ്ട്, പ്രാർത്ഥന ചുമ്മാതെയല്ല.
ഞാനടക്കം ഈ മുപ്പത്തിയൊന്ന് ദിവസവും ഒരു നേരം ഭക്ഷണം ഉപേക്ഷിക്കും. മാംസവും മത്സ്യവും എല്ലാം ഒഴിവാക്കി ഇവിടെ വരുന്ന അല്ലെ പ്രാർത്ഥിക്കുന്ന ഇതിൽ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും കയ്പിനെ മാറത്തക്ക വിധം അത് മധുരമാക്കാൻ ഞങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. കൂടെയുള്ള ശുശ്രൂഷകരും എല്ലാവരും ആ ഒരു പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഒരു സമയമാണ്. ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥനയെ ദൈവത്തിൻ്റെ വചനത്തോട് ചേർത്ത് വയ്ക്കുക. ആ തടിക്കഷ്ണം ആ വെള്ളത്തിലേക്ക് ഇട്ടു. സിമ്പിൾ കാര്യമാണ്. കേൾക്കുന്ന വചനം, ആ വിഷയം, ദൈവമേ എൻ്റെ വിഷയം ഇതാ, ഈ വചനത്തോട് ഞാൻ ചേർത്ത് വയ്ക്കുന്നു. അത് മാറാൻ തുടങ്ങും. അത് കയ്പ് എത്ര കയ്ക്കുന്ന കയ്പായാലും അതിൽ മധുരം ഉണ്ടാകാൻ തുടങ്ങും. എത്ര കിണ്ടൽ കണക്കിന് പഞ്ചസാര ചാക്ക് കൊണ്ടുപോയി കമിഴ്ത്തിയാലും ഒരു വലിയ കുളത്തിലെ വെള്ളം മധുരമാകുമോ? അതൊക്കെ വെറുതെ അല്ലേ? പക്ഷെ ഒരു കുഞ്ഞു തടിക്കഷ്ണം ഇട്ടപ്പോൾ ആ വെള്ളം മധുരിച്ചു എന്നാണ്. മധുരിച്ചു, കയ്പ് മാറി, ആ വിഷയം മാറി, ആ പ്രതിസന്ധി മാറി, ആ വെല്ലുവിളി മാറി, ആ തിന്മയുടെ ആധിപത്യം മാറി മാറി. ദൈവം മനുഷ്യരെ മാറ്റും, മനുഷ്യരെ മാറ്റും. കഴിക്കുന്ന വെള്ളം മാറി മധുരമായെങ്കിൽ മാനസാന്തരമില്ലാതിരിക്കുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും തെറ്റായ ബന്ധങ്ങൾക്കും അടിമപ്പെട്ടു പോയവർ മാറും, മാറി വരും. അവരെ ഓർത്ത് നിങ്ങൾ വേദനയുടെ കയ്പിന്ന് അനുഭവിക്കുന്നെങ്കിൽ അവരെ ഓർത്ത് മധുരിക്കുന്ന ഒരു അനുഭവത്തിൻ്റെ സാക്ഷ്യം നിങ്ങൾ പറയും. ഹല്ലേലൂയ. ഇന്നങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്. ഈ നിയോഗ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങുക. ഈ വെള്ളിയാഴ്ച നിയോഗ പ്രാർത്ഥനയ്ക്ക് മുമ്പുള്ള ഒരൊരുക്ക പ്രാർത്ഥനയാണ്. എല്ലാവരും വരിക. ദൂരെയുള്ളവർക്ക് വരാം, അടുത്തുള്ളവർക്ക് വരാം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ വരുമ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലമായി കാണല്. ഇവിടെയുള്ള സൗകര്യങ്ങളെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ നിങ്ങൾക്ക് അത് ഒരുക്കിത്തരും. അഡ്ജസ്റ്റ് ചെയ്യണം, പിണങ്ങരുതാരും, സാധിക്കുന്നിടത്തോളം. കാരണം ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു അനുഗ്രഹമാകും. ഈ വർഷം ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥന വ്യാഴം വെള്ളി ദിവസങ്ങളാണ്. നിയോഗ പ്രാർത്ഥന കൂടുതലായും ഇവിടെ ലൈവായിട്ട് നടക്കുക. വ്യാഴാഴ്ച രാവിലെ മുതൽ ആളുകൾ വരും. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി ഒരു മണിയാകുമ്പോൾ ശുശ്രൂഷകൾ ആരംഭിക്കും. വെള്ളിയാഴ്ച പതിവ് പോലെയുള്ള ഏകദിന ശുശ്രൂഷകളെല്ലാം ഉണ്ട്. കൗൺസിലിങ്, കുമ്പസാരം എല്ലാം ഉണ്ട്. അതിന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രണ്ട് ദിവസങ്ങളാണ്. ഈ ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, ബാക്കിയുള്ള ദിവസങ്ങൾ മുഴുവൻ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങൾ ആളുകളെ കണ്ട് പ്രാർത്ഥിക്കത്തില്ല. ഇവിടെ ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് വേണ്ടി ത്യാഗത്തോടെ ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിച്ച് കൂടുതൽ പ്രാർത്ഥനയിൽ തന്നെ ആയിരിക്കും.
കൂടുതൽ പ്രാർത്ഥന തന്നെ ആയിരിക്കും. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ആളുകളെ കാണും, പ്രാർത്ഥിക്കും. ആ കാര്യങ്ങൾ അതനുസരിച്ച് സാഹചര്യം പോലെ ക്രമീകരിച്ചു കൊണ്ടിരിക്കും. അത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഒരാൾ പോലും അനുഗ്രഹിക്കപ്പെടാതെ പോവല്ല്, അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഒരിക്കൽ കൂടി പറയാം, എന്തു കാര്യമായാലും നടക്കണമെങ്കിൽ, ദൈവം അത് ചെയ്യണമെങ്കിൽ ചൊവ്വാൻ വെണ്ണം, നേരാൻ വെണ്ണം, ത്യാഗത്തോടെയൊക്കെ പ്രാർത്ഥിക്കണമെന്ന് എനിക്ക് ഈ കാലഘട്ടം വരെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ്. ഹല്ലേലൂയ. എല്ലാ ദിവസവും ആളുകളെ കണ്ടുകൊണ്ടിരുന്നാൽ നമുക്കതിനുള്ള അനുഗ്രഹം നിങ്ങൾക്കും കിട്ടത്തില്ല, എനിക്കും കിട്ടത്തില്ല. കാരണം അത് സ്വീകരിച്ചെങ്കിൽ മാത്രമേ കൊടുക്കാൻ കഴിയൂ. ഉള്ളതിൽ നിന്നേ കൊടുക്കാൻ കഴിയൂ. ഉള്ളതിൽ നിന്നേ അഞ്ഞൂറ് രൂപയുള്ളവനെ അതിൽ നിന്ന് നൂറ് രൂപ കൊടുക്കാൻ പറ്റൂ. ആയിരം രൂപ കയ്യിലുള്ളവനെ അതിൽ നിന്ന് ഒരു എഴുന്നൂറ് രൂപ കൊടുക്കാൻ പറ്റൂ. പത്ത് രൂപ കൊടുക്കാൻ പറ്റൂ. തൊള്ളായിരം രൂപ കൊടുക്കാൻ പറ്റുള്ളൂ. ഇല്ലാത്തൊരുവൻ എവിടെ നിന്ന് കൊടുക്കും? ഇതുപോലെ ദൈവത്തിൽ നിന്ന് സ്വീകരിക്കണം, പ്രാപിക്കണം. അത് സ്വീകരിച്ചെങ്കിലേ വ്യാഴം വെള്ളി ദിവസങ്ങൾ വരുന്നവരുടെ ശിരസിൽ കരങ്ങൾ വയ്ക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവിടെ എന്തേലും ചെയ്യത്തുള്ളൂ, ദൈവം അവിടെ പ്രവർത്തിക്കത്തുള്ളൂ. ആയതിനാലാണ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സാധ്യമായ വിധത്തിൽ നിങ്ങളത് ക്രമീകരിക്കുക. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. അതിനും ഒരു കാര്യം, ഈ വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴരയ്ക്ക്, വൈകുന്നേരം ഏഴരയ്ക്ക് ഈ വെള്ളിയാഴ്ച എല്ലാവരും ഓർത്ത് ഇരുപത്തേഴാം തീയതി വൈകുന്നേരം ഏഴര, ഇന്ത്യൻ സമയം ഏഴരയ്ക്ക് നിയോഗ പ്രാർത്ഥന ഒക്ടോബർ മാസത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊരു ഓൺലൈൻ കൂട്ടായ്മ പ്രാർത്ഥനയുണ്ട്. ഓൺലൈൻ വൈകുന്നേരം ഏഴരയ്ക്ക്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാനായി സാധ്യമാകുന്നവരെല്ലാവരോടും പറയുക, ഏഴരയ്ക്ക് നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയൊക്കെ ഉള്ളവെങ്കിൽ അല്പം നേരത്തെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അറേഞ്ച് ചെയ്യുക. ആ സമയത്ത് നമുക്ക് കുടുംബമായി ഒരുമിച്ചിരിക്കാം. സാധ്യമായവരോടൊക്കെ പറയണം ആ നിയോഗ പ്രാർത്ഥന എങ്ങനെ അനുഗ്രഹമാകും, എങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റും, എങ്ങനെ നിയോഗം സമർപ്പിക്കണമെന്നൊക്കെ പറയും. ദൈവം സഹായിക്കട്ടെ. ഏഴരയ്ക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യൻ സമയം ഏഴര വൈകുന്നേരമാണ്, ഈവനിങ് ഏഴ് മുപ്പത് പി എം. ഹല്ലേലൂയ. അപ്പോൾ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിനുണ്ടായിരിക്കട്ടെ. ഇനി യോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഓർക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന കുടുംബങ്ങളെ ഓർക്കുന്നു, വ്യക്തികളെ ഓർക്കുന്നു, സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാന ഐശ്വര്യവും ദൈവം തരട്ടെ. ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയങ്ങളുണ്ടാകട്ടെ. പഠിക്കുന്ന കാര്യത്തിൽ വിജയം ഉണ്ടാകട്ടെ. നല്ല ജോലി, നല്ല വരുമാനം, നല്ല ഭവനം ദൈവം ഒരുക്കി തരട്ടെ. പ്രയാസങ്ങൾ, കടബാധ്യതകൾ, കുടുംബത്തിലെ പ്രയാസങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ സകലതും നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി നിങ്ങളെ തൊടട്ടെ. കയ്പ് മധുരമായതുപോലൊരു മാറ്റമുണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ.